Talk of ഡിക്കേഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. കൊതുകുകൾ ഇല്ലാത്ത ഒരു രാജ്യത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. തീരെ കൊതുകുകൾ ഇല്ലാത്ത രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? എന്നാൽ അങ്ങനെയൊരു രാജ്യം ഉണ്ട്. ഇതിനെക്കുറിച്ചാണ് ടോക്ക് ഓഫ് ഡീക്കേഡ്സിൽ ഇന്ന് പറയാൻ പോകുന്നത്.
കൊതുകുകളില്ലാത്ത രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? രാത്രിയിൽ സുഖമായി കിടന്ന് ഉറങ്ങുന്ന സമയത്തായിരിക്കും നമ്മുടെ ചെവിയിൽ കൊതുക് വന്ന് മൂളുന്നത്. നല്ലൊരു ഉറക്കം നഷ്ടമാകാൻ ആ കൊതുകിന്റെ മൂളലും കടിയും മാത്രം മതി. മൂന്നാം ലോക രാജ്യങ്ങൾക്ക് തന്നെ വലിയ ഭീഷണിയാണ് ഈ കുഞ്ഞൻ കൊതുകുകൾ. ലോകമെമ്പാടും കൊതുക് കടി മൂലമുണ്ടാകുന്ന രോഗങ്ങൾ കാരണം ഒരു ദശലക്ഷത്തിലധികം ആളുകൾ ഓരോ വർഷവും മരിക്കുന്നുണ്ട്. ഏകദേശം മൂവായിരം വ്യത്യസ്ത ഇനം കൊതുകുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. കൊതുകുകളില്ലാത്ത ഒരു രാജ്യത്ത് ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഒരു തവണ എങ്കിലും ചിന്തിക്കാത്തവരായി ആരും കാണില്ല. അങ്ങനെയൊരു സ്ഥലം പോലും ഇല്ലെന്നായിരിക്കും പലരും ഇപ്പോൾ ചിന്തിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. കൊതുകിന്റെ ശല്യമില്ലാത്ത ഒരു നാടുണ്ട്. അതെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സത്യമാണ്. ലോകത്തിലെ കൊതുകുകളില്ലാത്ത വളരെ കുറച്ച് രാജ്യങ്ങളിലൊന്നാണ് നോർത്ത് അറ്റ്ലാന്റിക് രാജ്യമായ ഐസ്ലാൻഡ്. കൊതുകുകൾ മാത്രമല്ല, പാമ്പുകളുമില്ല. ചില ഇനം ചിലന്തികൾ ഇവിടെ കാണപ്പെടുന്നുണ്ടെങ്കിലും അവയൊന്നും മനുഷ്യർക്ക് ദോഷം ചെയ്യില്ല. ഇവയൊന്നും ഇവിടെ കാണാത്തതിനും ഒരു കാരണമുണ്ട്. കൊതുകിനെയും ചെള്ളിനെയും പാമ്പിനെയും അകറ്റുന്നത് തണുപ്പാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. കൊതുകുകൾക്ക് ആർട്ടിക് ശൈത്യകാലത്തെ പോലെ കുറഞ്ഞ താപനിലയെ നേരിടാൻ കഴിയുമെങ്കിലും ഐസ്ലാൻഡ് കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ അവയ്ക്ക് കഴിയാറില്ല. എല്ലാ വർഷവും ഐസ്ലാൻഡ് തടാകത്തിൽ കൊതുകുകൾ പെരുകുന്നത് തടയുന്നതിനായി മൂന്ന് തവണ ഇവിടെ മഞ്ഞ് മൂടാറുണ്ട്. വംശം നിലനിർത്താനുള്ള പക്വത കൈവരിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത വലിയ മഞ്ഞുകാലം ഉണ്ടാകും. ഇതോടെ വെള്ളം തണുത്തു ഉറയുന്ന കൊതുകുകളുടെ പ്രജനനത്തെ ബാധിക്കും. ഐസ്ലാൻഡിലെ ജലത്തിന്റെയും മണ്ണിന്റെയും പൊതു ആവാസ വ്യവസ്ഥയുടെ രാസഘടന കൊതുകുകളുടെ ജീവിതത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് മറ്റൊരു കണ്ടെത്തൽ. ഐസ്ലാൻഡിൽ ക്യാമ്പ് ചെയ്യുമ്പോൾ പ്രാണികളെക്കുറിച്ച് ആരും വിഷമിക്കേണ്ടതില്ല. മനുഷ്യനോട് ശത്രുതയുള്ള ആർട്ടിക് കുറുക്കനെക്കുറിച്ചാണ് അവർ ആശങ്കപ്പെടേണ്ടത്.
ആർട്ടിക് ഫോക്സ് ശാസ്ത്രീയ നാമം വുൾപ്പസ് ലാഗോപ്പസ് എന്നാണ്. അതിശയകരമായൊരു മൃഗമാണ്. പൂർണ്ണമായും വെള്ള നിറമുള്ള ഈ മൃഗം തണുപ്പൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ആർട്ടിക് ഫോക്സ് പ്രധാനമായും ഉത്തരധ്രുവ പ്രദേശത്ത്, പ്രത്യേകിച്ച് തണുപ്പുള്ള മേഖലകളിൽ ജീവിക്കുന്നു. ഇതിന്റെ ദേഹത്തെ കഠിനമായ തണുപ്പിനെയും പ്രതിരോധിക്കാൻ സഹായിക്കുന്ന വളരെ മൃദുവായ മിനുസമുള്ള കോരപ്പുള്ളിയുണ്ട്. വേനൽക്കാലത്ത് മഞ്ഞ നിറമടങ്ങിയ തവിട്ടു നിറത്തിലേക്കോ ചാ ചാരനിറത്തിലേക്കോ മാറുന്നു. ഇത് തണുത്ത പരിസ്ഥിതിയോട് മികച്ച ഒത്തുചേരലിന് കാരണമാകുന്നു. ഐസ്ലാൻഡിനു പുറമെ അന്റാർട്ടിക്കയിലും കൊതുകില്ല. കൊതുകുകളില്ലെങ്കിലും ആഗോളതാപനത്തിന്റെ പാർശ്വഫലമെന്ന നിലയിൽ മുമ്പ് കണ്ടിട്ടില്ലാത്ത നിരവധി പ്രാണികളെ രാജ്യത്ത് അടുത്തിടെയായി കാണപ്പെടുന്നു. ഒരു പക്ഷേ ആഗോളതാപനം നിയന്ത്രണ വിധേയമാക്കിയില്ലെങ്കിൽ ഭാവിയിൽ എപ്പോഴെങ്കിലും കൊതുകുകൾ അധിവസിച്ചേക്കാം. നന്ദി.